അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പേടിക്കേണ്ട, അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. കാരണം ഒരു മനുഷ്യൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്താൻ കാരണമാകുന്ന ഒന്നാണ് ദാരിദ്ര്യം. നാം എല്ലാവരും നമ്മുടെ നാട്ടിൻ പ്രദേശത്തും വാർത്തകളിലുമൊക്കെ കേൾക്കുന്നതും കാണുന്നതുമായ ഒരുപാട് അനുഭവങ്ങളാണ്. ഭീമമായ തുക കടങ്ങൾ കാരണം കുടുംബത്തോടുകൂടി ജീവിതം അവസാനിപ്പിച്ചു എന്നുള്ള വാർത്ത നമുക്കറിയാം. ഒരു മനുഷ്യൻ സ്വയം ജീവനൊടുക്കിയാൽ, ജീവൻ അവസാനിപ്പിച്ചാൽ അവനിക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചിന്തകളും ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമൊക്കെ ചെയ്യുന്നത് ദാരിദ്ര്യം അധികരിച്ചതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദാരിദ്ര്യത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും എപ്പോഴും ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ ചോദിച്ചതായി നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഭയപ്പെട്ട ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. ദാരിദ്ര്യം എന്നുള്ളത് ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്രയും അപകടകരമായ ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. ദാരിദ്ര്യം നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരും ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എല്ലാ സമയത്തും എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ മറക്കാതെ ദുആ ചെയ്യണം. ഇന്ന് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഇന്ന് വളരെ വലിയ പ്രയാസം നിറഞ്ഞ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നല്ല റാഹത്തോടു കൂടിയും നല്ല സന്തോഷത്തോടു കൂടിയും നല്ല അന്തസ്സോടു കൂടിയും ജീവിക്കണമെങ്കിൽ നമുക്ക് ധാരാളം പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാ സാധനങ്ങൾക്കും വില അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ വലിയ വില ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് അവരുടെ കുടുംബം നല്ല രീതിയിൽ നോക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ് വരുന്നത്.
മാത്രമല്ല, ഇത്തരത്തിൽ അവരുടെ ചിലവിന് പോലും തികയാത്ത ആളുകളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു രോഗം വന്നാൽ അത് ചികിത്സിക്കാൻ വരെ അവർക്ക് കടം വാങ്ങേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. എന്നാൽ പിന്നീട് അവർക്ക് ആ കടം വീട്ടാൻ കഴിയുമോ? ഇല്ല. കാരണം അവർക്ക് കിട്ടുന്ന ശമ്പളം അവരുടെ വീട്ടിലെ ചിലവിന് പോലും തികയുന്നില്ല. മാത്രമല്ല, ധാരാളം ആളുകളും വലിയ കടക്കാരാകുന്നത് ഒരു വീടാകുമ്പോൾ ആ വീട്ടിൽ ആ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ ചിലവ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് വലിയ ചിലവുകൾ വരുന്നത്. അതായത് കുടുംബത്തിലുള്ള പല മാമൂലുകളും നിർവഹിക്കുന്നതിന്, അതുപോലെ തന്നെ കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യം നോക്കുന്നതിന്, കല്യാണപ്രായമായ പെൺമക്കളുണ്ടെങ്കിൽ അവരെ കെട്ടിച്ചയക്കുന്നതിന്, മാത്രമല്ല ധാരാളം ആളുകളും കടക്കാരാകുന്നത് സ്വന്തമായിട്ട് ഒരു വീടെടുക്കുമ്പോഴാണ്. അത് ഇനി സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരാണെങ്കിൽ ഭൂമി വാങ്ങിക്കാനും സ്വന്തമായിട്ട് ഒരു വീടെടുക്കാനും ലക്ഷങ്ങൾ ചിലവ് വരുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധാരണക്കാരായ ആളുകളുടെ ഒരു അവസ്ഥ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അവർക്ക് അവരുടെ വീട്ടിലെ ചിലവ് പോലും നോക്കാൻ കഴിയാത്തൊരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അങ്ങനെയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള വലിയ വലിയ ചിലവൊക്കെ അവർക്ക് നേരിടാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല. എന്നാൽ ഇങ്ങനെയുള്ള സമയത്ത് ധാരാളം ആളുകളും ചെയ്യുന്നത് അവരുടെ ഭാര്യമാരുടെ സ്വർണം പണയത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അത് വിറ്റിട്ടോ അവർ ആ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്നാലും അവർക്ക് ആ പണം തികയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാകുക. ആ സമയത്തായിരിക്കും അവർ പിന്നീട് മറ്റുള്ളവരോട് കടം വാങ്ങുന്നത്. എന്നാൽ ഇത്തരത്തിൽ കടം വാങ്ങി അവർക്ക് വീടായി സ്ഥലമായി എല്ലാം ആയാലും അവരുടെ കടം വീടുകയുമില്ല. അവർക്ക് പിന്നീടും ചിലവുകൾ ധാരാളം വന്നുകൊണ്ടേയിരിക്കും. ചിലവ് ഒരിക്കലും നമുക്ക് നിർത്താൻ സാധിക്കില്ല. ധാരാളം ആളുകൾക്കും വരുമാനമാണ് ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ദാരിദ്ര്യത്തോടുകൂടി, വലിയ വിഷമത്തോടുകൂടി, വലിയ ഭീമമായ തുക കടക്കെണിയിൽപ്പെട്ട് ഇന്ന് ധാരാളം ആളുകളും, നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആലോചിച്ച് ജീവിതം തന്നെ മടുത്ത് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളാണ് വിഷമം സഹിക്കാൻ വയ്യാതെ മനസ്സ് പതറിക്കൊണ്ട് ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളിലേക്കൊക്കെ ചെന്നു ചാടുന്നത്. അതായത് ധാരാളം ആളുകളും ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സമയത്തും എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവുമൊക്കെ നിങ്ങൾ ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചത്.
ദാരിദ്ര്യം എന്നത് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന ഒന്നാണ്. അവന് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. മാത്രമല്ല, ധാരാളം ആളുകളുണ്ട് ദാരിദ്ര്യം പിടിപെട്ട് ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാം നിരോധിച്ച മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുന്നവർ. അതായത് മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടും മയക്കുമരുന്നുകൾ കച്ചവടം നടത്തിയും വലിയ കള്ളന്മാരാകുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഇവരൊക്കെയും ആ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നത് പണം ഇല്ലാത്ത ഒരു പ്രശ്നമാണ്. സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാതെ ദാരിദ്ര്യത്തിൽ മുങ്ങുമ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നാൽ നിങ്ങൾ ഒരിക്കലും അത്തരത്തിലുള്ള ഇസ്ലാം നിരോധിച്ച, ഇസ്ലാം അനുവദിക്കാത്ത മാർഗങ്ങൾ നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കരുത്. അത് നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. നമുക്ക് ദുനിയാവിൽ എന്ത് തന്നെ എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും രോഗങ്ങൾ വന്നാലും എന്ത് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും നമുക്കതിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ധാരാളം മാർഗങ്ങളുണ്ട്. അത് തേടി പോവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ നമുക്ക് ജീവിതത്തിൽ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കും. നല്ല ഹാപ്പി ആയിരിക്കും നമ്മുടെ ജീവിതം. പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, കടങ്ങളുണ്ടാകില്ല. എല്ലാ രോഗങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കും. എല്ലാ അപകടങ്ങളെ തൊട്ടും നിങ്ങളെ കാക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ആഖിറത്തിലും അതുകൊണ്ട് വലിയ വിജയമുണ്ടാകും. അതുകൊണ്ട് ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പേരുകളിൽപ്പെട്ട ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ മഹത്വമുള്ള തൊണ്ണൂറ്റൊമ്പത് പേരുകൾ. ഈ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ എന്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മൾ ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നിറവേറ്റിത്തരും.
മാത്രമല്ല, എല്ലാ ദിവസവും മുടങ്ങാതെ അവരുടെ ജീവിതത്തിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ അവർ സ്വർഗത്തിലാണ്. അവരുടെ ജീവിതത്തിൽ അസ്മാഉൽ ഹുസ്ന കൊണ്ടു നടന്നാൽ അവർ സ്വർഗത്തിലാണ്. മാത്രമല്ല, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ആ റിസ്ക് ഏറ്റെടുത്ത് ആരെങ്കിലും ഒരാൾ ആ അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും നിർബന്ധമായിട്ടും നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അസ്മാഉൽ ഹുസ്ന ചൊല്ലണമെന്ന്. എന്നാൽ വലിയ വലിയ വിജയത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അത് നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെയായിരിക്കും നമുക്കത് നിറവേറ്റിത്തരുക. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുണ്ടാകും. അതൊക്കെയും നാം അറിയാതെ നമുക്കത് നിറവേറിക്കിട്ടും. അപ്പോഴുണ്ടാകുന്ന ആ വലിയ സന്തോഷം എത്രത്തോളം ഉണ്ടാകും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എല്ലാവരും എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മറക്കാതെ ചൊല്ലുക. അതിന് അധിക സമയമൊന്നും വേണ്ടിവരില്ല. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് കിതാബുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അസ്മാഉൽ ഹുസ്നയിലെ വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ്. ഈ ഇസ്മ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും എല്ലാ കാര്യത്തിലും ബറക്കത്തും ഉണ്ടാകും. ഈ ഇസ്മ ചൊല്ലിയിട്ട് ധാരാളം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ എല്ലാ ദിവസവും ചൊല്ലുന്ന ഇസ്മാണിത്. ഈ ഇസ്മ എല്ലാ ദിവസവും ഞാൻ ചൊല്ലുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. അൽഹംദുലില്ലാ.
ഇനി ഏതാണ് ആ ഇസ്മ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് എല്ലാ കാര്യത്തിലും വിശാലത നൽകുന്നവൻ എന്നാണ്. ഈ ഇസ്മ നമ്മൾ ജീവിതത്തിൽ പതിവായി ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യത്തിലും നല്ല വിശാലതയുണ്ടാകും. ഒരു കാര്യത്തിനും നമുക്കൊരു കുറവുമുണ്ടാകില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. ഈ ഇസ്മ നിങ്ങൾ സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പ് തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾ ഈ ഇസ്മ പത്ത് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ കയ്യിലേക്ക് ഊതി ആ കൈ നിങ്ങളുടെ മുഖത്ത് തടവുക. അങ്ങനെ നിങ്ങളുടെ മുഖത്ത് തടവിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരില്ല. ദാരിദ്ര്യമുള്ള ആളുകളാണെങ്കിൽ അവരുടെ ദാരിദ്ര്യമില്ലാതെയാകും. കടങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ കടങ്ങൾ വീടിക്കിട്ടും. അപ്പോൾ കടക്കണിയിൽപ്പെട്ട് ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾ നിർബന്ധമായിട്ടും തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമായാലും നിങ്ങൾ പത്ത് പ്രാവശ്യം ഈ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നിങ്ങളുടെ കയ്യിലേക്ക് ഊതി ആ കൈ നിങ്ങളുടെ മുഖത്ത് തടവുക. മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ലഭിക്കാൻ, സ്വന്തമായി വീടുണ്ടാകാൻ, സോലിഹായ സന്താനങ്ങൾ ഉണ്ടാകാൻ, നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും നല്ല വിശാലതയുണ്ടാകാൻ, നല്ല ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകാൻ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് ചൊല്ലുക എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നിങ്ങൾ ചൊല്ലേണ്ട സമയം എല്ലാ നല്ല സമയത്തും നിങ്ങൾക്ക് ചൊല്ലാം. വെറും എഴുപത്തിരണ്ട് പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ കാര്യമാണ്. മാത്രമല്ല, ഞാനും എൻ്റെ ജീവിതത്തിൽ ഈ ഇസ്മ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് വലിയ മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്, ഉണ്ടായത്. അൽഹംദുലില്ലാ.
അതുകൊണ്ട് ഈ ഇസ്മ എല്ലാവരും എല്ലാ ദിവസവും നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ തഹജ്ജുദിൻ്റെ സമയത്ത് നിങ്ങൾ പത്ത് പ്രാവശ്യം ഈ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലി നിങ്ങളുടെ കയ്യിലേക്ക് ഊതി നിങ്ങൾ മുഖം തടവുക. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ ഇസ്മ ചുരുങ്ങിയത് എഴുപത്തിരണ്ട് പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തട്ടെ, നമ്മെ വിജയിപ്പിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും ഭാര്യമക്കൾ കുടുംബത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ കൃഷിയിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.